സ്കൂൾ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയ ബസ് ജീവനക്കാരനെ വിദ്യാർത്ഥിനിയുടെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസിലെ കണ്ടക്ടർ പെരുമ്പിള്ളിശേരി സ്വദേശി സാജനാണ് പിടിയിലായത് ഇന്ന് രാവിലെ ഏഴ് മണിയോടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത എന്ന ബസ്സിലെ കണ്ടക്ടർ പെരുമ്പിളിശ്ശേരി സ്വദേശി സാജൻ എന്നയാളാണ് വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയതായി പറയുന്നത് ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നതായും പറയുന്നു രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഇയാൾ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയത് പിന്നീട് ഉസ്കൂളിലെത്തിയ കുട്ടി കരച്ചിലായതോടെ ഉസ്കൂൾ അധികൃതർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു വൈകിട്ട് അഞ്ചര മണിയോടെ കൊടുങ്ങല്ലൂരിൽ നിന്നും വരികയായിരുന്ന ബസ്സിൽ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും കയറുകയും താണാവിൽ മറ്റു യാത്രികരെ ഇറക്കിയതിന് ശേഷം ബസ് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിച്ച് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു എന്ന് പൂ കൊടുക്കാറുണ്ട് നമുക്ക് പറയാൻ നടന്നുള്ളൂ വീട്ടിൽ വന്നിട്ട് അപ്പോൾ പൂ വാങ്ങിയിട്ടില്ല മടിയിലിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അതല്ല പിന്നെ ഇവൻ ഈ ബസ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിന്ന് പൈസയും വാങ്ങില്ല അങ്ങന അങ്ങനത്തെ ഒരു സ്കീമുണ്ടായിരുന്നു ഇവൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ പങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ പൂ കൊടുത്തു ബസ്സിലാണെന്ന് വെച്ചാൽ ആരും ഉണ്ടായിരുന്നില്ല എന്നു താങ്കൾ പറഞ്ഞില്ല അവൾ അവര് മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞു മമ്മിൽ വെച്ച് അവൾ ഒന്ന് പ്രചരിച്ചാണ്ട് സ്കൂളിൽ വന്നിട്ട് അരങ്ങൾ വിളിച്ചത് അമ്മേനെ വിളിച്ചു അമ്മ എന്നെ വിളിച്ചു അങ്ങനെ വിളിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരായ എല്ലാവരും ഞാൻ വിളിച്ച് സ്കൂളിൻ്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു സ്കൂളിൻ്റെ അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ പിള്ളേരുകൾ വന്നിന്നു അങ്ങനെ ഒരു അഞ്ചം കാലിനോട് കൂടി അവനെ പിടിച്ചിട്ട് ടേഷനിലേക്ക് എത്തി ഇപ്പോൾ വേറെ ഇപ്പം പിള്ളേർക്കും വരാതിരിക്കാൻ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് و الله څنګه مړنو کې وره په نننه